അമ്പലപുരത്തെ അക്ഷരമുത്തശ്ശിക്ക് നൂറ്റി ഏഴ് വയസ്സ്. കേരള കലാമണ്ഡലം സ്ഥാപക സെക്രട്ടറി മണക്കുളം മുകുന്ദരാജ സ്ഥാപിച്ച അമ്പലപുരം ദേശവിദ്യാലയം യു പി സ്കൂളിൽ വാർഷികാഘോഷം ഉത്സവ നിറവിൽ നടന്നു. അധ്യാപക രക്ഷാകർതൃദിനവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. കേളീരവം ടു കെ ട്വന്റി ഫൈവിന്റെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നിർവഹിച്ചു. മുകുന്ദരാജ പ്രതിമയ്ക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ചാണ് പരിപാടികൾക്ക് തുടക്കമായത്. പൂർവ്വ വിദ്യാർത്ഥിയും കഥകളി കഥാകാരനുമായ കലാമണ്ഡലം കൃഷ്ണകുമാറിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിരമിക്കുന്ന അധ്യാപിക വി സി റസിക്ക് യാത്രയയപ്പ് നൽകി. അമ്പത് വർഷമായി സ്കൂളിന് വേണ്ടി സേവനമനുഷ്ഠിച്ചു വരുന്ന സ്കൂൾ മാനേജർ ടി എൻ ലളിത ടീച്ചറെ സ്റ്റാഫ് അംഗങ്ങളും പി ടി എ ഭാരവാഹികളും ചേർന്ന് ആദരിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ സതീദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ M R Anoop Kishore, councillor Madhu Ambalapuram, school leader Himal, P T A president K K Shigi, staff secretary Suma Cherian, Peringandoor service സഹകരണ bank president C S Suresh Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ആണോവരാറ്റലം ത്വാഹാതൻ പൊൻതരുൾ പൂവി ആലങ്ങളാകെയും വാഴ്ത്തിയ കല്യാണോ.
ആണോവരാറ്റലം ത്വഹാതൻ പൊൻകരുൾ പൂവി ആലങ്ങളാകെയും വാഴ്ത്തിയ കല്യാണോ.
വാഴ്ത്തിയ കല്യാണം നല്ലാർകൾ തന്തിന പാടി വല്ലിയ.
ആ പ്രഖ്യാപനം എന്താ വെച്ചാൽ, ഇന്ത്യയിലാകെയുള്ള പത്താം ക്ലാസ് വരെയുള്ള വിദ്യാലയങ്ങളിൽ, പ്രത്യേകിച്ച് ഹൈസ്കൂളുകളിൽ ഇന്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്തും എന്നതാണ് ഈ ബജറ്റിലെ കേന്ദ്ര ഏഹ്, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനം. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കത് കേൾക്കുമ്പോൾ ഏഹ്, അതൊരു വലിയ സംഭവമായിട്ട് തോന്നുമോ? കാരണം നമ്മുടെ വിദ്യാലയം പ്രൈമറി മുതൽക്ക്, അല്ലേ, ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാലയങ്ങളിലും ഇന്ന് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് കേരള ഗവൺമെന്റിന്റെ തന്നെ ഇന്റർനെറ്റ് കമ്പനിയുടെ കണക്ഷനാണ്. ഒരുപക്ഷെ അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ജിയോന്റെ, എയർടെല്ലിന്റെ, അല്ലെങ്കിൽ ബി എസ് എൻ എല്ലിന്റെ പല കമ്പനികളുടെയും നമുക്കറിയാം. പക്ഷെ കേരളത്തിന് കെ ഫോൺ എന്ന് പറയുന്ന കേരളത്തിന്റെ മാത്രം ഒരു ഇന്റർനെറ്റ് നൽകാൻ അധികാരമുള്ള, കൊടുക്കാൻ കഴിയുന്ന ഒരു കമ്പനിയും അതിന്റെ കണക്ഷനും എന്ന നിലയ്ക്ക് വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ഉണ്ട് എന്ന പ്രത്യേകത. ആ പ്രത്യേകത എടുത്ത് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ നാം എത്രയോ മുന്നിലാണ് എന്ന് നമുക്ക് തിരിച്ചറിയുക.